മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് ഇടുക്കി രൂപത ആവശ്യപ്പെട്ടു. ജനങ്ങളോട് ആശങ്കപ്പെടരുതെന്നും ആശങ്ക പ്രചരിപ്പിക്കരുതെന്നും പറയുന്നതിൽ അർത്ഥമില്ല. ആശങ്കകൾ പരിഹരിക്കേണ്ടത് ഭരണകൂടമാണ്. ഇടുക്കിയിൽ നിന്നും ജയിച്ചു പോയ ജനപ്രതിനിധികൾ ജനങ്ങളുടെ ആകുലത തിരിച്ചറിഞ്ഞ് ഉത്തരവാദിത്ത ബോധത്തോടെ പ്രവർത്തിക്കണമെന്നും ഇടുക്കി രൂപത media commission director father Jins Karakkattu പറഞ്ഞു. മുല്ലപ്പെരിയാർ അണക്കെട്ട് വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന് ഇടുക്കി രൂപത media commission director father Jins Karakkattu ആവശ്യപ്പെട്ടു. ജനങ്ങൾ ആശങ്കപ്പെടരുതെന്നും ആശങ്ക പ്രചരിപ്പിക്കരുതെന്നും പറയുന്നതിൽ അർത്ഥമില്ല. ആശങ്കകൾ പരിഹരിക്കേണ്ടത് ഭരണകൂടമാണ്. ഇടുക്കിയിൽ നിന്നും ജയിച്ചു പോയ ജനപ്രതിനിധികൾ ജനങ്ങളുടെ ആകുലത തിരിച്ചറിഞ്ഞ് ഉത്തരവാദിത്ത ബോധത്തോടെ പ്രവർത്തിക്കണം. കേരളത്തിൽ മാറി മാറി വന്ന സർക്കാരുകൾ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ദുർബല ശക്തികളായി മാറിയെന്നും ഫാദർ ജിൻസ് കാരക്കാട്ട് പറഞ്ഞു.
ജനങ്ങളോട് ഇന്ന് ആശങ്കപ്പെടരുത്, ആശങ്ക പരത്തുന്ന Vaarthakal പുറത്തുവിടരുത് എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. കാരണം ഈ ആശങ്കകൾ പുറത്തുവിട്ടത് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരല്ല. യു എൻ പോലുള്ള ഉത്തരവാദിത്തപ്പെട്ട സംഘടനകളാണ് ഈ Vaarthakal പുറത്തുവിട്ടത്, ഇത് അപകടകരമാണ് എന്ന്. India യിലെ ഏറ്റവും അപകടകരമായ ഡാം ഏതാണ് എന്ന് ചോദിച്ചാൽ അതിന് ലഭ്യമാകുന്ന ഉത്തരവും മുല്ലപ്പെരിയാർ എന്ന് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ആ ആശങ്കകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കേണ്ടത് ഭരണകൂടമാണ്. ഇവിടെ നിന്നുള്ള ജനപ്രതിനിധികൾ, അത് മന്ത്രിമാരായാലും എം പിമാരായാലും എം എൽ എമാരായാലും ജനത്തിൻ്റെ ആകുലതകൾ തിരിച്ചറിഞ്ഞ് ഉത്തരവാദിത്വ ബോധത്തോടെ പ്രവർത്തിക്കാൻ തയ്യാറാകണം. അത് ചെയ്ത് ഈ നാടിനെ സംരക്ഷിക്കാൻ മുപ്പത്തഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ ജീവന് സുരക്ഷ ഉറപ്പുവരുത്താൻ ഉത്തരവാദിത്ത ഭരണകൂടം അത് മുന്നോട്ടിറങ്ങണം എന്ന് തന്നെയാണ് ആവശ്യപ്പെടാനായിട്ടുള്ളത്.
തമിഴ്നാട് മറ്റെവിടെയെങ്കിലും നിന്നും വെള്ളമെത്തിക്കാൻ സാധിക്കുമോ എന്ന് പരിശോധിക്കണം. കേന്ദ്ര സർക്കാർ ഉത്തരവാദിത്തത്തോടെ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി അടിയന്തര പരിഹാരമുണ്ടാക്കണമെന്നും പുതിയ അണക്കെട്ട് നിർമ്മിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. News bureau, Kattappana.